ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കാന്തല്ലൂരിലെ ഒരു ഉരുളക്കിഴങ്ങ് തോട്ടമാണ് പരിചയപ്പെടാൻ പോകുന്നത്. നാല് ഏക്കറിലാണ് ഇവിടെ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മളോടൊപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഈ ഉരുളക്കിഴങ്ങ് ഇവിടെ കൃഷി ചെയ്യുന്ന അടിപൊളിയായിട്ട് തന്നെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന രാജൻ എന്നൊരു കർഷകനുണ്ട്. ആ ചേട്ടനെ പരിചയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ചേട്ടായി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് കാന്തല്ലൂർ?
കാന്തല്ലൂരൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. നമ്മൾ ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട് ചേട്ടായി മൊത്തത്തിൽ?
ക്ലൈമറ്റ് നല്ല സൂപ്പർ ക്ലൈമറ്റായിട്ടാണ് ഇവിടെ കാന്തല്ലൂരിൽ നല്ല സൂപ്പർ ക്ലൈമറ്റാണ്.
ആ, നമ്മുടെ ഈ സാധാരണ എന്താ പറയാ ബാക്കിയുള്ളിടത്ത് മഴ കുറവാന്ന് തോന്നുന്നു ഇവിടെ.
മഴ ഇച്ചിരി ഇപ്പോൾ കുറവാണ്. നല്ല മഴ ഉണ്ടായിരുന്നു, മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ പേര് ശരിക്കും ഒന്ന് പറഞ്ഞില്ലല്ലോ, ഇത്ര നേരം.
എൻ്റെ പേര് രാജന.
രാജൻ. ഓക്കെ, നമ്മൾ ഇവിടുത്തുകാരനാണോ?
ആ, നമ്മളിവിടുത്തെ കാരണം
ഓക്കെ, എത്ര വർഷമായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്നു?
നമ്മളിപ്പോൾ ജനിച്ചത് തൊട്ട് കൃഷിയാണ്, കൃഷി തന്നെ നമ്മുടെ ഇത് തന്നെ നമ്മുടെ തൊഴിൽ.
കൃഷി തന്നെ. എന്താ എന്താ നമ്മൾ ആദ്യകാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്?
ആദ്യകാലത്തിൽ നെല്ലും കരിമ്പും ഒക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ പച്ചക്കറികൾ, അപ്പം പച്ചക്കറികളുണ്ട്, എന്നാലും ഇപ്പോൾ പച്ചക്കറികൾ കൂടുതലും ഉണ്ട്.
ആ, പച്ചക്കറികൾക്ക് നല്ല ഇതുണ്ടല്ലേ ഇവിടെ?
ആ, ഉണ്ട് ഉണ്ട്. ഇവിടെ വന്ന് കൂടുതൽ നമ്മൾ ഈ വിഷാംശം അടിക്കത്തില്ല, നല്ല ഒറിജിനലായിട്ട് ഉള്ളതേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഇവിടുത്തെ പച്ചക്കറികൾക്ക് നല്ലൊരു വിലയുണ്ട്, ബെനിഫിറ്റും ഉണ്ട്.
ആ ഓക്കെ. urulakkizhangu നന്നായി ഉണ്ടാകുമോ?
ഉരുളക്കിഴങ്ങ് നന്നായി ഉണ്ടാകും. ഇതാണ് ഉരു ആ ഇതാണ് ഉരുളക്കിഴങ്ങിൻ്റെ വിത്ത് ആ കാണുന്നത്, ചെറുതാണ് ഇടുന്നത്.
ഉരുളക്കിഴങ്ങിനെ കുറിച്ചൊന്ന് പറഞ്ഞു തന്നാ. വിത്ത് ഈ കാണുന്നതാണ്. ഇത്രയും ചെറുതാണ് നമ്മൾ ഇടുന്നത് അല്ലേ? ഓക്കെ.
അത് ഇട്ടതിൻ്റെ മെച്ചമാണ്.
ഇത് ഈ ആ ഇത് ഇത് അന്നേരം നമ്മൾ ഇതെങ്ങനെ നടുന്നത് ഒന്ന് പറഞ്ഞു തന്നെ ഇതിനെ കുറിച്ച്.
അത് ഇത് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് എടുക്കുക, ഇതിങ്ങനെ ഇതൊക്കെ നട്ടതാണ്.
ആ ആ അതെ അതെ.
നട്ട സ്ഥലത്തിൽ തന്നെ ഞാൻ കാണിച്ചു തരും.
ആ
ഇതിങ്ങനെ ഇങ്ങനെ തോണ്ടിയിട്ട് ഇത് ഇത് നട്ടതാണ്.
ആ ആ
നട്ടിത് ഇത് കണ്ട ഇത് മുള വരുന്നുണ്ട്, ഇതേ മുളച്ച് വരുന്നുണ്ട്.
ആ ആ എത്ര ദിവസം കൊണ്ട് മുളയ്ക്കും?
മുളയ്ക്കുന്ന ഇരുപത്തിരണ്ട് ദിവസമാകുമ്പോൾ എല്ലാം പൊങ്ങി വരും. ഒരു പതിനെട്ട് ദിവസമാകുമ്പോൾ ഇതിങ്ങനെ, ഇത് ഇപ്പോൾ നട്ടിട്ട് പത്ത് ദിവസമായി.
ആ ആ ആ
ഇതെല്ലാം ഉരുളക്കിഴങ്ങാണ് ഇപ്പോൾ മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ
ഇത് ഒന്ന് രണ്ട് വരാത്തത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇല്ലില്ല, ഇത് കേടില്ല, ഇതിപ്പോൾ ഇത് മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ അത് കേടായിപ്പോയത്. ആ അത്രയും മതിയല്ലേ വിത്ത് എന്ന് പറഞ്ഞാൽ, ചെറിയ ഒരെണ്ണം.
ആ ചെറിയ അതാ അതാണ് വിത്ത്.
ആ
ഇതെല്ലാം ഉരുളക്കിഴങ്ങാണ്. നാല് ഏക്കറിൽ ഉരുളക്കിഴങ്ങ് കൃഷിയാണ്.
ആ നാല് ഏക്കറില്.
അതെ, ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബീൻസ് നടും.
ആ ആ ആ അതെന്ത് ബീൻസാ അത്?
അപ്പോൾ ഈ ഇത് നമ്മൾ സെലക്ഷൻ എന്ന് പറയും, ബുഷ് എന്ന് പറയും, ബട്ടർ ബീൻസ്, എല്ലാ ബീൻസും ഇതിൽ നട്ടിട്ടുണ്ട്.
സെലക്ഷൻ ബീൻസ്. ആ ആ ആ
ഓരോരോ ഏരിയ തിരിച്ചാണ് നട്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഈ ബീൻസ് എന്ന് പറഞ്ഞാൽ ഇത് നാൽപ്പത് ദിവസം, ഈ അറുപത്തഞ്ച് ദിവസമാകുമ്പോൾ ഇത് ബീൻസിൻ്റെ പരിപാടി തീരും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് തൊണ്ണൂറ് ദിവസമാകുമ്പോൾ നല്ല നമുക്ക് ഉരുളക്കിഴങ്ങാവും. പിന്നെ
തൊണ്ണൂറ് ദിവസമാണ് കറക്റ്റ് ഉരുളക്കിഴങ്ങ് ആകുന്നത്.
ആകുന്നത്.
ആ
പിന്നെ നൂറ്റിപ്പത്ത് ദിവസമാകുമ്പോൾ നമ്മൾ വിളവെടുക്കും.
ഒരു ഒരു ചുവട്ടിൽ എത്ര കിലോ വരെ കാണും?
ഒരു കിലോ ഒരു കിലോ ച നല്ല ഇതുണ്ടെങ്കിൽ രണ്ട് കിലോയും വരും.
ഒരു കിലോ മാക്സിമം. ആ
അതൊന്നും പറയാൻ പറ്റില്ല, അത് നമ്മുടെ കാലം സാഹചര്യത്തിനനുസരിച്ചാണ് വരുന്നത്.
ഈ സാധാരണ നമ്മുടെ ഉരുളക്കിഴങ്ങ് തന്നെയാണോ ഇത്?
ആ സാധാ ഉരുളക്കിഴങ്ങ് തന്നെ ഇങ്ങനെ ഇത് നമ്മൾ ഒരു മേടിച്ചിട്ടിട്ട് ഒരു മാസം രണ്ട് മാസം ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ വിത്തായി വരും.
ആ ആ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉണങ്ങണം. അപ്പൊ ഇതൊക്കെ നമുക്ക് നട്ടാൽ കിളുക്കും.
ഉണങ്ങണം, ഉണങ്ങി നല്ല വാടി ഇങ്ങനെ ഉണങ്ങണം. ആ അതൊക്കെ നട്ടാൽ കിളുക്കും. ഇതൊക്കെ നല്ല വിത്തുകളാണ്.
ആ
ഞങ്ങൾ ഈ വിത്ത് വന്നിട്ട് മേട്ടുപ്പാളയത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരും.
ആ മേട്ടുപ്പാളയം അല്ലേ?
മേട്ടുപ്പാളയത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും.
ആ ആ
ഇത് നടുന്നത് നട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ മണ്ണ് മാന്തുക, ഇങ്ങനെ അത് മറ്റേ തൂമ്പ വെച്ച് മണ്ണ് മാന്തണം.
ആ ആ
മാന്തിയിട്ടിട്ട് ഇങ്ങനെ വെക്കണം ഉരുളക്കിഴങ്ങ്.
എന്തേരാ എത്ര അകലമാണ് വയ്ക്കുന്നത്?
ഇതേ കണ്ട ഒരു ചാൺ ഇങ്ങനെ ഒരു അകലത്തിൽ ഇങ്ങനെ വെക്കുക.
ആ ആ ആ
ഇതിങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ മണ്ണ് കൂട്ടിയിട്ടാൽ മതി.
ഓക്കെ. അപ്പം ഇതിന് വളമൊന്നും ചെയ്യണ്ട, അടിയിൽ വളമൊന്നും കൊടുക്കണ്ട,
ഇങ്ങനെയാണ് urulakkizhangu നടുന്നത്. അടിയിൽ വളം കൊടുക്കണം.
കൊടുക്കണം.
ഉരുളക്കിഴങ്ങിന് ആദ്യം വളം കൊടുക്കണം.
എന്നാ ചാണകം കൊടുക്കുമോ?
ചാണാനല്ല, ഇതിന് സാധാ വളം കൊടുക്കുക.
സാധാ വളം. ഇത്
നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഈ മണ്ണില്ലേ, ഇതൊക്കെ ഇങ്ങനെ പൊങ്ങി വരും.
ആ ആ
ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ പിന്നെ വീണ്ടും ഇച്ചിരി മണ്ണ് കൂട്ടി കൊടുക്കണം.
കൂട്ടി കൊടുക്കണം. ആ
ആ അത് കഴിഞ്ഞിട്ടാണ് കിഴങ്ങ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിത് ഈ ഒരു ഇതിന് എന്തേരം താഴ്ച വേണം?
ഏത് അത് ചുമ്മാ കുറച്ച് ഒരു തളിച്ച മതി.
ഈ ഒരു മതി.
ഈ താഴ്ച തന്നെ മതി.
നമ്മൾ ഈ വിത്ത് ഇങ്ങനെ മുളച്ചിട്ടേ നടാവുള്ളൂ അല്ലേ?
അതെ, മുളച്ചിട്ട് നട്ടാൽ പെട്ടെന്ന് വരും. ഇത് ഇത് കാണിച്ചാൽ ഇതെല്ലാം ഉരുളക്കിഴങ്ങ് നട്ടതാണ്.
ആ ഇതിപ്പോൾ എത്ര ദിവസമായി?
ഇത് നട്ടിട്ട് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ.
പത്ത് ദിവസമായുള്ളൂ. പത്ത് ദിവസം കൊണ്ട് മുള എടുത്തു.
മുളയെടുത്ത് ഇരുപത് ദിവസം ആകുമ്പോൾ എല്ലാം ഇങ്ങനെ പൊങ്ങി വരും.
ആ ആ ആ
ഒന്നുപോലെ എല്ലാം പൊങ്ങി വരും.
വെള്ളം കൊടുക്കണോ ഇതിന് നന്നോണം?
വെള്ളമില്ല, ഇത് സാധാ വെള്ളം നമ്മൾ കൊടുക്കാറില്ല. ഉരുളക്കിഴങ്ങിന് വെള്ളം കൊടുക്കാറില്ല, വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത് ശരിക്കും കൃഷി ചെയ്യാൻ പറ്റിയ സമയം എപ്പോഴാണ്?
ഇത് ഉരുളക്കിഴങ്ങ് നടുന്ന സമയമാണ്.
ആ
ഇതാണ് ഉരുളക്കിഴങ്ങ് നടുന്ന ഈ സീസണാണ് ഉരുളക്കിഴങ്ങ് നടുന്ന സമയം.
അത് നിങ്ങളുടെ ഈ ഒരു ക്ലൈമറ്റ് ഇതായതുകൊണ്ടല്ലേ?
അതെ, ഇത് മൊത്തം നാല് ഏക്കറായിട്ടാണ് കൃഷി.
നാലേക്കറല്ലേ?
ആ ഇനി അതിൽ കുറച്ച് ഭാഗങ്ങൾ മറ്റേ വെജിറ്റബിൾ ചെയ്യാനുണ്ട്.
ആ ആ
ബ്രൊക്കോളി, കേബേജ് അങ്ങനെ ചെയ്യാനുമുണ്ട്. ഇതിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി വേറെ ചെയ്യാൻ പറ്റില്ല പറ്റത്തില്ല ഉരുളക്കിഴങ്ങ് മാത്രമേ പറ്റുള്ളൂ.
ഇതിനിടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല.
ബീൻസ് പെട്ടെന്ന് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ ഇത് മണ്ണ് കെട്ടുമ്പോൾ അത് ബീൻസ് കായ ആയിക്കോളും.
ആ അത് ബീൻസ് ഓക്കെ ഓക്കെ.
അത് അതിൻ്റെ സീസൺ കഴിയും.
ബീൻസ് അതിനിടയ്ക്ക് പിന്നെ നിൽക്കാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് പിന്നെ നമ്മൾ അത് തീരും. അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ്
ഇതിൻ്റെ വളം എന്താ പിന്നെ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നത്?
വളം പിന്നെ ഒരു കുറച്ച് ദിവസം ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ഇച്ചിരി പോക്കറ്റമ്പസ് ഇട്ട് കൊടുക്കുക, അത് ഇട്ട് കൊടുക്കണം.
ആ പിന്നെ പിന്നെ ആ ആ ആ
അപ്പോൾ ആദ്യം പൊട്ടാസ് വളം ആദ്യം ഇട്ട് കൊടുക്കണം. മിച്ചർ വളം എന്ന് പറയും, ഫസ്റ്റിൽ അത് ഇട്ട് കൊടുക്കണം.
പിന്നെ എന്തൊക്കെ ചാണകം ചെയ്യണ്ട?
ചാണാൻ ഇത്ര ഏരിയയ്ക്ക് ചാണാനിട്ട് നമുക്ക് മുതലാവില്ല, ചെയ്യാൻ പറ്റത്തില്ല.
കോഴി കോഴിക്കാഷ്ടം അതിൻ്റെ ഒന്നും ആവശ്യം.
ഏ അത് പിന്നെ പന്നി ശല്യമാകും. പന്നി പിന്നെ അതൊക്കെ ശല്യമാണ്.
നമ്മൾ എല്ലുപൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
എല്ലുപൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. പച്ചക്കറിക്ക് ഇത് എല്ലുപൊടി ആവശ്യമില്ല. ഇത് ചുമ്മാ വ വളത്തിൻ്റെ അത്രയും ആവശ്യമില്ല.
ആ
കുറച്ചൊരു ചെറുതായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം പൊങ്ങി വരാൻ വേണ്ടി. പിന്നെ വളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ മഴ പെയ്താൽ മതി, ഉരുളക്കിഴങ്ങ് ആയിക്കോളും.
നമുക്കിപ്പോൾ അടുത്ത സീസൺ ഇവിടെ urulakkizhangu krishi ചെയ്യാൻ പറ്റുമോ? ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ
ഇനി അടുത്ത സീസൺ ഇത് എടുത്തിട്ട് വേറെ പച്ചക്കറി ഇടും, കേബേജോ അങ്ങനെ വേറെ ഇടും.
ആ urulakkizhangu തന്നെ ചെയ്യാൻ പറ്റും.
ഈ ഉരുളക്കിഴങ്ങ് തന്നെ അടുത്ത ഇനി അടുത്ത വർഷമാണ്, ഇതേ വർഷം തന്നെ ഇടാൻ പറ്റും. ഉരുളക്കിഴങ്ങ് എഴി പന്നി എല്ലാ ശല്യമുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം നമ്മൾ നോക്കണം. അതെല്ലാം കർഷകൻ എന്ന് പറയുന്നത് അത് നോക്കുന്നതിൽ നമ്മുടെ പണി.
ആ നല്ല കാറ്റായിരുന്നു എന്ന് തോന്നുന്നു, അതൊക്കെ പറിച്ചോണ്ട് വരും.
നല്ല കാറ്റും ഈ ടൂറിസ്റ്റിൻ്റെ ഏരിയ മേഖല എങ്ങനെ അടിപൊളിയായിട്ടുണ്ടല്ലേ ഇവിടെ.
ആ ആ ആ ഇവിടെ നല്ല വ്യൂ ആ അല്ലേ?
ഇവിടെ ഇച്ചിരി കഴിഞ്ഞ കഴിഞ്ഞ് പോയ പ്രമരം പോയിന്റാ.
ആ ആ അണ്ണാ, ഇത് എന്ത് ഇത് ശരിക്കും എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? എന്തായിരുന്നു ഈ മരങ്ങളായിരുന്നു?
ഈ മരങ്ങളായിരുന്നു, കാട്ടുമരങ്ങളായിരുന്നു, യൂക്കാലിയായിരുന്നു. അതെല്ലാം വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ കിറ്റാച്ചി വെച്ച് കിളച്ചെടുത്താണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. ഈ വർഷമാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ ആ അപ്പൊ ഈ ആളുകളുടെ പണി കുറവാണോ, യന്ത്രങ്ങളുടെ ആണോ കൂടുതലും?
അല്ല, ആളുകളുണ്ട്, യന്ത്രങ്ങളും വേണോ. ഇവിടെ കല്ലും പാറയും കുറ്റിയും ഇല്ലേ, അത് കഴിഞ്ഞ് ഇനി ചെയ്യുന്ന ആളുകൾ വെച്ച് ചെയ്യാം.
ആ
എന്നാലും കല്ല് ഉള്ളപ്പോൾ കിറ്റാച്ചി വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഇത് നല്ലൊരു മുടക്കായില്ലേ ഈ ഒരു ആദ്യത്തെ?
നല്ലൊരു മുടക്കായി, നല്ലൊരു ശരിക്കൊരു മുടക്കായി.
അപ്പൊ അതിനുള്ള വരുമാനം ഉണ്ടോ ഇതിൽ നിന്ന്?
വരുമാനം കിട്ടും.
കിട്ടും.
ആ
നമുക്ക് ഈ ഒരു ഒരേക്കറിൽ നിന്ന് എത്ര നമുക്കൊരു വർഷം അല്ല ഇതിൽ നിന്ന് ആദായമായിട്ട് കിട്ടും?
ഈ വർഷമാണ് ആദ്യമായിട്ട് urulakkizhangu ചെയ്തിരിക്കുന്നത്.
ആ
നമ്മൾ കുറച്ച് കുറച്ചാണ് ചെയ്തത്. ഈ വർഷം ഇതിൽ ആ ഫുൾ ആദായം കിട്ടില്ല, എന്നാൽ ഈ ഇത്രയും മുടക്കമുണ്ട്.
ആ ആ ആ
അടുത്ത വർഷമാണ് ഇതിൻ്റെ ആദായം കൂടുതൽ കിട്ടുള്ളൂ.
കൂടുതൽ. അല്ല, ഞാൻ ചോദിച്ചത് ഒരു വർഷം ഒരു ഏക്കറിൽ നമുക്ക് എന്നാ കിട്ടും ഒരു ഉരുളക്കിഴങ്ങ് ചെയ്ത്?
അത് നമ്മളത് ഉരുളക്കിഴങ്ങ് വരുന്ന ചെടി ഇച്ചിരി ഒരു കുറച്ച് ദിവസം കൂടെ ആവണം.
ആ
ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ ആ എങ്ങനെ അത് മുളച്ചിരിക്കുന്നത്.
എന്തായാലും കിട്ടും. അല്ല, നമ്മുടെ ആവറേജ് കൃഷി ചെയ്തിട്ട് എത്ര കിട്ടിയിട്ടുണ്ടോ ഒരു ഏക്കറിൽ നിന്ന്?
ഒരു ഒരു ചാക്കിന് നല്ല കിട്ടിയാൽ പതിനാറ് ചിപ്പം കിട്ടണം, അല്ലെങ്കിൽ ഒരു പത്ത് എങ്കിലും കിട്ടണം. ഒരു ചാക്ക് ഒരു നാൽപ്പത്താറ് കിലോയാണ് ഒരു ചാക്ക്.
ആ എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ചാക്ക്.
ഒരു ചാക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാക്കിൽ നാൽപ്പത്താറ് കിലോയാണ്.
ആ
നാൽപ്പത്താറ് കിലോയ്ക്ക് നമുക്ക് നല്ല വിളവ് കിട്ടിയാൽ പതിനാറ് ചാക്ക് കിട്ടണം, അല്ലെങ്കിൽ പത്ത് ചാക്കെങ്കിലും കിട്ടണം.
നമ്മൾ ഈ ഒരു ചാക്ക് കൊണ്ട് എന്തര സ്ഥലത്ത് നടാൻ പറ്റും? ഒരു ചാക്ക്
ഒരു ചാക്ക് കൊണ്ട് ഏകദേശം ഒരു സെൻറ്റ്, ഒരു ഒന്നര സെൻറ്റൊക്കെ ഏകദേശം നടാം നടാം
ഒന്നര സെന്റിൽ നടാം. അതായത് അത് പതിനാറ് കിലോ അല്ലേ? അല്ല, നാൽപ്പത് കിലോ, നാൽപ്പത്താറ് കിലോ കൊണ്ട് ഒരു സെന്റിൽ നടാം അല്ലേ?
നാൽപ്പത്താറ് കിലോ നടാം നടാം. അത് സ്ഥലത്തനുസരിച്ചാണ്. ചിലപ്പോൾ കല്ലോ പാറയോ ഉണ്ടെങ്കിൽ പറ്റത്തില്ല, ഏരിയ കൂടുതൽ പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഒരു കിലോ വിത്തിന് എത്രയാണ്?
ഒരു കിലോ വിത്ത് ഒരു ചാക്കാണ് വില, എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ചാക്കിനാണ് വില.
നാൽപ്പത്താറ് കിലോയ്ക്ക്.
അതെ, നമ്മൾ ചാക്കായിട്ടാണ് മേടിക്കുന്നത്, കിലോ ആയിട്ട് മേടിച്ച് നടുന്നില്ല.
ഇതിന് എണ്ണ വ്യത്യാസം വല്ലതുണ്ടോ ഈ ഇതിന്?
ഉരുളക്കിഴങ്ങിൽ ഇത് ഒരേ ഇനം തന്നെ, ഇതെല്ലാം ഒരേ ഇനം തന്നെ.
എല്ലാ എല്ലാം ഒരേ ഇനത്തിൽ
നമ്മളിവിടെ ഇടുന്നതെല്ലാം മേട്ടുപ്പാളയം എന്ന് പറഞ്ഞിട്ട് ഒരു ഇനമാണ്. പിന്നെ അതിൽ കോളാറുണ്ട്, മേട്ട്, അങ്ങനെ ഉരുളക്കിഴങ്ങിൽ വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട്.
എന്നാൽ ഇവിടെ എല്ലാം ഒരേ ഇനമാണ് ഇടുന്നത്. ഇത് ഇവിടെയൊക്കെ ആന കാട്ടുപോത്ത് കയറി വരുന്ന സ്ഥലങ്ങളാണ്.
ആ ആ ഇതിലെല്ലാം.
ആ നമ്മൾ നൈറ്റ് കാവലും നിന്ന് എടുക്കണം. ഇത് ഇതെല്ലാം എർത്ത് ഫെൻസിങ്ങാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ അപ്പൊ കൃഷി ചെയ്യുമ്പോൾ അതെല്ലാം നോക്കണം അല്ലേ?
എല്ലാം നോക്കണം. ഇതേണ്ട ഇത് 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 തൊട്ട് രാത്രി വന്നു കഴിഞ്ഞാൽ ഇവിടെ ആന കാണാം.
ഈ ഭാഗത്തോ?
ഈ ഭാഗത്തിൽ ഇവിടെ നിന്നാലേ നമുക്ക് ആനയെ അവിടെ കാണാം. ഇത് ആന വരുന്ന പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ഇത് ആനപ്പിണ്ടമാണ്. ഇതേ വേണ്ട,
നമ്മുടെ നമ്മുടെ കൃഷിയിടത്തിൽ കൂടെ ഇങ്ങനെ പശുവിൻ്റെയും എരുമയുടെയൊക്കെ ചാണ ചാണകം കാണുമ്പോൾ ഇവിടെ ആനകളാണ് ഇങ്ങനെ മേയുന്നത്.
ആ ഇത് വേണ്ട, ഇതുപോലെ ആനയാണ്. ആന കാട്ടുപോത്തുകളെല്ലാം ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ നമ്മുടെ ജീവിതം ഇതാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കൃഷികളൊക്കെ ചെയ്ത് പോകുന്നത്.
ചേട്ടായി, നമുക്ക് ഇതിന്റെ മാർക്കറ്റ് എങ്ങനെയാ ചേട്ടായി?
ചേട്ടാ, മാർക്കറ്റ് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകും ആൾക്കാർ. അല്ലെങ്കിൽ എന്തോരം ഉണ്ടെങ്കിലും പോകും.
എന്തേരം ഉണ്ടെങ്കിലും പോവും. അപ്പോൾ അതൊരു വിഷയമേ അല്ല.
അല്ലല്ല,
നമുക്ക് എന്നാ വിലയ്ക്ക് വിൽക്കാൻ പറ്റും?
അത് ചിലപ്പോൾ ഒരു ചാക്ക് ആയിരത്തി ഇരുന്നൂറായിരിക്കും, അഞ്ഞൂറായിരിക്കും, രണ്ടായിരം ആയിരിക്കും.
ആ ആ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അത് മാർക്കറ്റ് അനുസരിച്ച്.
ആ ആ ഉരുളക്കിഴങ്ങ് ഏറ്റവും ടോപ്പിൽ നമ്മൾ വിറ്റേക്കുന്നത് എത്രയാണ് നല്ല വിലയിൽ?
ആയിരത്തി അറുന്നൂറ് വരെ വിറ്റായിരുന്നു
ആയിരത്തി അറുന്നൂറ് വരെ. അത് നല്ല ലാഭമാണ് അത്ര വിറ്റ.
ലാഭം.
ഒരു ചാക്കെന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്താറ് കിലോ അല്ലേ?
ആയിരത്തി നാൽപ്പത്താറ് കിലോ.
ആ
അത് ഒന്ന് രണ്ട് കുറച്ചുള്ളപ്പോൾ അത്രയും വില പോകും.
ആ
ഈ ഓണ സമയമാകുമ്പോൾ നല്ല വില കിട്ടും. അത് അനുസരിച്ചാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഓണ ക്യാരറ്റ് ഇട്ടില്ല, ഇനി ക്യാരറ്റ് ഇടണം.
ക്യാരറ്റ് ഉണ്ടാവില്ലേ ഇവിടെ നന്നായി?
ക്യാരറ്റ് കേബേജ് ഒക്കെ അപ്പുറത്ത് ഇടുന്നുണ്ട്.
ആ ഓക്കെ, അങ്ങനെ നമ്മൾ കാന്തല്ലൂരിലെ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് തോട്ടമാണ് പരിചയപ്പെട്ടത്. അതിൻ്റെ കൃഷി രീതികളൊക്കെ നമ്മൾ കണ്ടു, അതെങ്ങനെയാണ് നടേണ്ടത് എന്ന് കണ്ടു, അതിൻ്റെ വളപ്രയോഗം കണ്ടു. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം നമ്മുടെ ഗ്രോ ബാഗുകളിലാണെങ്കിലും ചാക്കുകളിലാണെങ്കിലും ഒക്കെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ വിത്തൊക്കെ ചെറുതായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അണ്ണനെ വന്ന് സമീപിച്ചാൽ മതി. അണ്ണൻ നിങ്ങൾക്ക് വിത്ത് തരികയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഈ തോട്ടം കാണാം, ഇവിടെ വന്ന് ഉരുളക്കിഴങ്ങ് വാങ്ങാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ അടിപൊളി ഒരു സംഗതിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല അറിവുകളുമായി കാണാം. It's me Joby Kamani signing off from Makara.